അധ്യാപകർക്ക് വർക്ക് ഫ്രം ഹോം അനുവദിക്കാനുള്ള നടപടികളെ പിന്തുണച്ച് എഡ്യുക്കേഷൻ സെക്രട്ടറി. ജോലി പുതുതലമുറയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ആകർഷകമാക്കാനുള്ള വഴികൾ ആലോചിക്കുന്നതിനിടയിലാണ് ഇതും ഉൾപ്പെടുത്തുന്നത്. നേരത്തെ തന്നെ ഇടയ്ക്ക് വിശ്രമവേളകൾ അനുവദിക്കാനും ജോലി ചെയ്യുന്ന ആഴ്ചയുടെ നീളം കുറയ്ക്കുവാനും നിർദ്ദേശങ്ങൾ വന്നിരുന്നു. മാർക്കിംഗ്, ലെസൺ പ്ലാനിംഗ്, വിദ്യാർത്ഥികളുടെ അസൈൻമെന്റ് എന്നിവ ചെയ്യുമ്പോൾ സ്റ്റേറ്റ് സ്കൂൾ അധ്യാപകർക്ക് ക്ലാസ്സിലെത്തണമെന്ന് നിർബന്ധമല്ലാതാക്കുമെന്നാണ് എഡ്യുക്കേഷൻ സെക്രട്ടറി ബ്രിഡ്ജറ്റ് ഫിലിപ്സൺ പറയുന്നത്. ഫ്ലെക്സിബിൾ തൊഴിൽ അവസരങ്ങൾ ഇല്ലാത്തതിനാൽ ഇംഗ്ലീഷ് സ്റ്റേറ്റ് സ്കൂൾ സെക്ടറിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ തയ്യാറെടുക്കുന്നതായി നാൽപ്പത്തിയേഴ് ശതമാനം പേർ അഭിപ്രായപ്പെട്ട സർവേ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. വർക്ക് ഫ്രം ഹോമിന് സാധിക്കാത്ത അവസ്ഥ അധ്യാപക ജോലിയുടെ ആകർഷണം കുറയ്ക്കുന്നതായി മുൻ ഗവൺമെന്റിന്റെ സമയത്ത് തന്നെ മുന്നറിയിപ്പിലുണ്ടായിരുന്നു. ആറായിരത്തി അഞ്ഞൂറ് പുതിയ അധ്യാപകരെ റിക്രൂട്ട് ചെയ്യുമെന്നാണ് ലേബർ പ്രകടന പത്രികയിലെ വാഗ്ദാനം. ജീവനക്കാർക്ക് കാര്യങ്ങൾ കൂടുതൽ സൗകര്യപ്രദമാക്കുന്ന നടപടികൾ കൂടി ഇതിനായി നടപ്പിലാക്കാനാണ് എഡ്യുക്കേഷൻ സെക്രട്ടറിയുടെ ഉദ്ദേശം. പദ്ധതികൾ പ്രകാരം ജീവനക്കാർക്ക് മാർക്കിംഗ്, പാഠം തയ്യാറാക്കൽ എന്നിവയ്ക്കായി വീട്ടിലിരിക്കാൻ ഹെഡ് ടീച്ചേഴ്സിന് അനുവാദം നൽകാം. അധ്യാപകർ കൂട്ടമായി ജോലി ഉപേക്ഷിക്കുന്നത് ഒഴിവാക്കാനും ജെൻ ഇസഡ് റിക്രൂട്ടുകളെ ആകർഷിക്കാനുമാണ് ഈ നീക്കം. News desk, Magnavision.